നമ്മളിന്ന് വഴുതനങ്ങ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. വഴുതനങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് പുളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ കറി ഉണ്ടാക്കണേലേക്ക് കിടക്കാം. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ ദിവസമായി. ഓരോരോ ഓരോ അസുഖങ്ങളും പനിയും ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ആകെ പെട്ട് പോയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. അപ്പോൾ ആരുടെ വീഡിയോസൊന്നും കാണാനും വീഡിയോ എടുക്കാനും ഒന്നും സാധിച്ചിട്ടില്ല. അപ്പം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടി വരട്ടെ. രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് ഇത് വഴുതനങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കറി ഉണ്ടാക്കാനല്ല, ഒരു വഴുതനങ്ങയുടെ ഭാഗങ്ങളാട്ടത്. ഒരു വഴുതനങ്ങയുടെ നല്ല രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് കുറച്ച് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് ആകെ കലാപം ഉണ്ടാക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചെറിയുള്ളിയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. അപ്പം നമുക്ക് ഈ വഴുതനങ്ങ ചേർക്കട്ടോ. അപ്പം ഈ രണ്ട് വഴുതനങ്ങ, ഈ രണ്ട് പീസ് വഴുതനങ്ങ നമുക്ക് ബജ്ജി ഉണ്ടാക്കാനാട്ടോ. ഈ വഴുതനങ്ങ തന്നെ നമുക്കൊരു അഞ്ച് അഞ്ചെട്ട് ബജ്ജി കിട്ടും. ഒരു വഴുതനങ്ങയുടെ ഒരു വഴുതനങ്ങ കൊണ്ട് രണ്ട് ടൈപ്പ് റെസിപ്പി. വലിയ വഴുതനങ്ങയായിരുന്നു, നമ്മൾക്കിവിടെ അടുത്ത വീട്ടിലുണ്ടായിട്ട് അവർ തന്നതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഒരുപാട് വാടണ്ട, ഒന്ന് ഉള്ളിയുടെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു പുളി പുളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങ വഴുതനങ്ങ കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ ഇതിന്റെ കുറച്ച് ഭാഗം ചേർത്തെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കറിയല്ലേ വേണ്ടൂ ഉച്ചക്കേക്ക് മാത്രം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഒരു ഭാഗം കുറച്ചെടുത്തത്. അത് ഫുള്ള് അരിഞ്ഞിട്ട് കറിയാക്കി കഴിഞ്ഞാൽ കറി അധികമായി പോയി.
അപ്പം അതൊന്ന് വാടി വരട്ടെ. നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നേകാൽ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് കാണണ്ടാവുന്നതായിരിക്കും, ഒരു നുള്ളു ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു നുള്ള് തന്നെ കായത്തിൻ്റെ പൊടിയുണ്ട് കേട്ടോ അതിൽ, അതും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സായിട്ട് വരട്ടെ. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ. കറിയിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പുളിവെള്ളം മാത്രമല്ല ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. വാടിയിട്ടുണ്ട്, ഒന്നുകൂടി വെന്ത് ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. പുളിയുണ്ട് ഇപ്പോൾ, ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല ഒരുപാട് കുറുകിയിട്ടില്ല, നമുക്കിതുപോലെ മതിയെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇനി ഇരുന്നൊന്നും കൂടി ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഇതിൽ ഇട്ടത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു ദേ ഒരു സ്പൂണ് കേട്ടോ, ചെറിയൊരു സ്പൂണ് ശർക്കര നീരൊഴിക്കുന്നുണ്ട്. നമ്മൾ ഉരുക്കി അരിച്ച് വെച്ച ശർക്കര നീരാണ്, അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ കഴിഞ്ഞു, കറിയുടെ പരിപാടി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. ഇനി ഇത് വറവിടൊന്നും വേണ്ട, നമ്മൾ ഫസ്റ്റ് തന്നെ വറവിട്ടിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ കറിയാണ്. ഒരു പീസ് വഴുതനങ്ങ കൊണ്ടാണ് ഇത് വെച്ചിരിക്കണത് കണ്ടോ. കുറച്ച് ചെറിയ ഉള്ളി, അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇതിലത്തെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് കൂട്ടി നമുക്ക് ഊണ് കഴിക്കുകയും ചെയ്യാം അടിപൊളിയായിട്ട്. ചാറ് അത്യാവശ്യം കുറുകിയിട്ടുമുണ്ട്. ഇരുന്ന് ഇനി ഒന്നും കൂടി കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയുടെ പരിപാടി കഴിഞ്ഞു.